വികസിത് ഭാരത് സങ്കല്പ യാത്ര രണ്ടാം ഘട്ട നഗര പര്യടനം എറണാകുളം ജില്ലയിലെ പനമ്പിള്ളി നഗറിൽ നടന്നു. കേന്ദ്ര പെട്രോളിയം വകുപ്പ് ഡയറക്ടർ ദീപക് ശ്രീവാസ്തവ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ ലോണുകൾ വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
അവർക്ക് ദിവസവും രണ്ടു നേരം ഭക്ഷണം തുടരുന്നു. കേരളത്തിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ വീടിനായി കൊതിച്ചു.
Srivastava, Director, not Joint Secretary, so Director for Ministry of Petroleum and Natural Gas. So uh, I am the district Prabhari for two districts, and first of all, uh, the respected dignitaries on dais with me, and uh, uh, not uh, L D M also Mister Mohanji. So uh, uh, most of us who are officially connected, so all of us, it is audible, right? So uh, this is my third visit uh, with respect to Viksit Bharat Sankalp Yatra participation, and um, uh, so
എല്ലാ അടയാളങ്ങളും ഇല്ലായ്മ ചെയ്യുമെന്നും രാജ്യത്തിന്റെ സമ്പത്ത് അഭിമാനിക്കുമെന്നും
ഇല്ലായ്മ ചെയ്യുമെന്നും രാജ്യത്തിന്റെ സമ്പന്നമായ ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി
ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുമെന്നും പൗരന്റെ കടമകൾ നിറവേറ്റുമെന്നും
പ്രവർത്തിക്കുമെന്നും പൗരന്മാരുടെ നിറവേറ്റുമെന്നും രാജ്യസ്നേഹരെ ബഹുമാനിക്കുമെന്നും
വികസിത ഇന്ത്യ എന്ന സ്വപ്നം
നമ്മുടെ ഗുണഭോക്താക്കളിലേക്ക് നേരിട്ടെത്തിക്കുവാനുള്ള പരിശ്രമങ്ങളാണ് നമ്മുടെ ഈ സർക്കാർ, ഭാരത സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭാരത് അരി ഇരുപത്തൊമ്പത് രൂപയ്ക്ക്.